ഹായ് എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് പുതിയ കണക്ക് നോക്കാം. വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മൾ ആദ്യം നോക്കുമ്പോൾ നമുക്ക് അത് വളരെ സിമ്പിളായിട്ട് തോന്നില്ല. കുഴപ്പമില്ല, നമ്മളത് ശരിക്കും മനസ്സിൽ ഒരെണ്ണം മനസ്സിലാക്കുമ്പോൾ വളരെ സിമ്പിളാണെന്ന് മനസ്സിലാവും. പ്രത്യേകിച്ച് ഞാനിത് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ വലിയ ആൾക്കാർക്കത് വളരെ എളുപ്പമായിരിക്കും. ഞാനിത് കണക്കിട്ടപ്പോൾ മിക്കവരും അത് കറക്റ്റായിട്ട് ആൻസർ കണ്ടുപിടിച്ചിരുന്നു. വളരെ സന്തോഷം. കണക്ക് ഞാൻ വായിക്കാം. Two x plus three y equals ninety five. അടുത്ത് two x plus five y equals one forty five. അപ്പോൾ ഇവിടെ നമുക്ക് ആ വൈയുടെയും എക്സിൻ്റെയും വില കണ്ടുപിടിക്കണം. ഇതിങ്ങനെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പം പിള്ളേർ വിചാരിക്കും ഇത് അയ്യോ ഇതെന്തോ ആണോ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. പക്ഷേ വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വളരെ എളുപ്പത്തിൽ മുഴുവൻ മാർക്കും വാങ്ങാം. അപ്പോൾ കണക്കിലേക്ക് പോവാം. കണ്ടല്ലോ കൂട്ടുകാർ. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇതിൽ ഏതാണ് വലുത് എന്ന് നോക്കണം. അപ്പം പ്രത്യേകിച്ച് ഇതിൽ എക്സിനെ അല്ലെങ്കിൽ വൈയെ മുഴുവനും നമുക്കിതിൽ നിന്ന് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കണം. അതായത് ഈ two x plus three y ചെറുത്, two x plus five y വലുത്. അപ്പം ഇതിൽ രണ്ടിലും വലുതെന്ന് പറയുന്നത് two x plus five y equals one forty five ആണ്. ചെറുത് two x plus three y equals ninety five. അപ്പോൾ നമുക്ക് ഇത് മുഴുവനും ഇതിൽ നിന്ന് കുറച്ച് നോക്കാം. അപ്പോൾ കുറച്ച് നോക്കുമ്പോൾ ഈ എക്സ് എല്ലാം അങ്ങ് കുറഞ്ഞു പോകും, ബാക്കി വൈ മാത്രം അവശേഷിക്കും. അപ്പോൾ അത് നോക്കാം. Two x plus five y equals one forty five. അടുത്ത് ടു എക്സ് പ്ലസ്, ഞാനിത് രണ്ടാമത് എഴുതുന്ന കുട്ടികൾക്കായതുകൊണ്ട് അവർക്ക് ഒരിക്കൽ കൂടെ എഴുതിയാലേ മനസ്സിലാവും. Three y equals ninety five. കുറയ്ക്കുമ്പം ഇത് മൊത്തമായിട്ട് കുറയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ വിലയ്ക്ക് വ്യത്യാസം വരും. അപ്പം ടു എക്സും ടു എക്സും കുറയ്ക്കുമ്പോൾ ഈ ടു എക്സിൽ നിന്ന് ഈ ടു എക്സ് കുറയ്ക്കുമ്പോൾ സീറോ. അടുത്ത് ഫൈവ് വൈയിൽ നിന്ന് ത്രീ വൈ കുറയ്ക്കുമ്പോൾ ടു വൈ.
അടുത്ത് വൺ ഫോർട്ടി ഫൈവിൽ നിന്ന് നയൻറ്റി ഫൈവ് കുറയ്ക്കുമ്പോൾ അൻപത്. അപ്പോൾ ടു വൈ ഈക്വൽസ് അൻപത്. അങ്ങനെയാണെങ്കിൽ രണ്ട് വൈ സമം അമ്പതാണെങ്കിൽ നമുക്ക് ഒരു വൈ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ രണ്ട് ഇപ്പുറത്ത് വരണം. ഇപ്പുറത്ത് വരുമ്പം വൺ ബൈ ടു ആവും. അപ്പോൾ അൻപത് ഭാഗം രണ്ട്. ഈ രണ്ട് അമ്പതിൽ എത്ര പ്രാവശ്യം പോവും? ഈ നമുക്കൊന്നുകൂടെ ഇവിടെ എഴുതാം. ഭാഗം രണ്ട്, രണ്ട് അമ്പതിൽ അഞ്ചിൽ രണ്ട് പ്രാവശ്യം, ബാക്കി ഒന്ന് പത്ത്, പത്തിൽ രണ്ട് അഞ്ച് പ്രാവശ്യം, ഇവിടെ ഒന്ന്. അപ്പോൾ ട്വൻറ്റി ഫൈവ് എന്ന് കിട്ടി. ഇനി നമുക്ക് മുകളിലത്തെ ഇക്വേഷൻ നോക്കാം. Two x plus three y equals ninety five. ഏ അല്ല, അപ്പോൾ two x plus three into വൈയുടെ വില എത്രയാണ്? Twenty five equals ninety five. അപ്പോൾ ടു എക്സ് ഓരോ സ്റ്റെപ്പ് എഴുതി ചെയ്യുന്നത് കുട്ടികൾക്ക് മനസ്സിലാവാനാണ്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് നമുക്ക് മനക്കണക്കായിട്ട് ചെയ്യാമല്ലോ, പിന്നെ എന്തിന് ഇത്രയും സ്റ്റെപ്പ് എഴുതുന്നതെന്ന്. കുട്ടികൾക്ക്, ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ സ്റ്റെപ്പ് എഴുതി കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിച്ച് കൊടുത്താലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ എഴുതി എഴുതി പോകുന്നത്. അപ്പോൾ ഈക്വൽസ് നയൻറ്റി ഫൈവ്, ഇവിടെ എത്ര വരും? അല്ലെങ്കിൽ ഒന്നുകൂടെ ഒരു സ്റ്റെപ്പ് കൂടെ എഴുതാം. അതായത് two x plus seventy five equals ninety five. ആ ഒരു സ്റ്റെപ്പും കൂടെ എഴുതുമ്പോഴേ കുട്ടികൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ടു എക്സ് ഈക്വൽസ് ഈ സെവൻറ്റി ഫൈവ് ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? മൈനസ് ആവും. Ninety five minus seventy five. അപ്പം two x equals ninety five നിന്ന് സെവൻറ്റി ഫൈവ് കുറയ്ക്കുമ്പം ഇരുപത്.
അപ്പോൾ എക്സ് ഈക്വൽസ് എത്ര? ഇരുപത്. ഈ രണ്ട് താഴെ വരും. അപ്പം ഇരുപതിന് രണ്ട് കൊണ്ട് ഭാഗിക്കണം. അതായത് രണ്ടെന്നുള്ളത് സമത്തിനിപ്പുറത്ത് വരുമ്പോൾ വൺ ബൈ ടു വരും. അത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ കുട്ടികൾക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ എക്സ് സമം ഇരുപതിനെ രണ്ട് കൊണ്ട് ഭാഗിക്കുമ്പോൾ പത്ത്. അപ്പോൾ എക്സിൻ്റെ വില പത്ത്, വൈയുടെ വില ഇരുപത്തി അഞ്ച്. ഇനി ഈ വില ഇട്ടും കൊണ്ട് നമുക്ക് ഈ രണ്ടാമത്തെ കണക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് കുട്ടികൾ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ആ ഉത്തരം കിട്ടുന്നോ, അതായത് ഈ വൺ ഫോർട്ടി ഫൈവ് കിട്ടുന്നോ എന്ന് നോക്കാം. അപ്പോൾ കുട്ടികൾക്കെല്ലാം കണക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ കണക്കുമായിട്ട് വരാം. കണക്ക് ഒരുമിച്ച് ചെയ്ത് നോക്കാം. അങ്ങനെ നമുക്ക് കണക്ക് പഠിക്കാം. എല്ലാ കുട്ടികൾക്കും എൻ്റെ സ്നേഹവന്ദനം.